ോ വേണ്ട മുതലാളി കാരണം അല്ല ഇത്ര പ്രായമായിട്ടും മുതലാളിക്ക് ഒരു മാറ്റവും മുതലാളി മുതാളി നമ്മുടെ വീട്ടുപുറ്റത്ത് എന്താണ് ഇൻസ്റ്റാൾമെന്റ് മുതലാളിയോട് അങ്ങോട്ട് മുതലാളി ഇവിടത്തെ ഉപ്പും മല്ലിയും മുളകും പയ്യാരക്കെ കട്ട് നിന്ന് വളർന്നു മുതലാളി കൊച്ചില്ല ഈ ഒരു അവസരത്തിനു വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത് നിങ്ങൾ ഒരാളാണോ ഭാര്യയില്ലാത്ത നേരം നോക്കി വേലക്കാരിയെ എന്തെങ്കിലും ഒക്കെ ചെയ്യുമ്പോൾ ുടെതിൽ തുറക്കുള്ള പരാതി ഈ തറവാട്ടിൽ ഇനി മുഴങ്ങി കേൾക്കരുത് എന്നെ ആരെങ്കിലും ഒന്ന് കൊന്നു തരാമോ ശരി നീ പറഞ്ഞില്ലെന്ന് വേണ്ട അയ്യോ അയ്യോ ഞാൻ ഒരു തമാശ പറഞ്ഞപ്പോൾ നിങ്ങൾ അത് ഈ എന്റെ കൈകൊണ്ടോ ഞാൻ ചാകണ്ടെങ്കിൽ നീ കേറിപ്പോടി ഞാനകത്ത് അകത്ത് നിങ്ങൾ അതിന് കിടക്കുന്നു നീ അതിരാളെന്ന് കുറ്റിയ്ക്ക് ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയ നിങ്ങൾക്ക് കുലം കുത്തി ഒഴുക്കുന്ന കാട്ടാറിലേക്ക് ചാടി ചത്തോളെ സുപത്രേ അങ്ങനെ പറ പറ ം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളോടൊരു ചോദ്യം ഈ പാട്ട് രംഗത്ത് ഞങ്ങളുടെ ലൈറ്റ് വർക്കർ ശശാങ്കൻ ശശാങ്കൻഡിയുടെ പേരാണ് ചെയ്യുക ഞങ്ങളുടെ ഫോർമാറ്റ് സ്പേസ് പിന്നെ നിങ്ങളുടെ ഫോർമാർ

നിന്റെ പഴയ രഘുവേട്ടൻ രഘുവേട്ടൻ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് തലയും കുത്തി മറിഞ്ഞിരുന്ന കുഞ്ഞുനാളിൽ അമ്പളി അമ്മാവനെ കാണണമെന്ന് പറഞ്ഞ് നീ വാസ പിടിച്ച് കരയുമ്പോ അയൽവക്കത്തെ അമ്പളിയുടെ അമ്മാവനെ ഞാൻ നിനക്ക് കാണിച്ചു കാണിച്ചതെന്ന് ആശ്വസിപ്പിക്കുമായിരുന്നു എന്റെ രഘുവേട്ടി ം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളോട് വീണ്ടും ഒരു ചോദ്യം ഈ പാട്ട് രംഗം നടക്കുമ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ തങ്കപ്പൻ അടിച്ച ബ്രാൻഡിയുടെ പേരെന്ത് ഫോർമാറ്റ് ഐ എസ് ആർഒ സ്പേസ് പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നീ വിളിച്ചാൽ എന്നോടൊപ്പം ഈ വീട് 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 ഇറങ്ങി ഒരേക്കർ പുരയിടത്തിൽ അത് കൊട്ടാരമോ വീടുമല്ല പിന്നെ ലക്ഷം കോളനി നമ്മുടെ വിവാഹത്തിന് അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല നിന്റെ അച്ഛനെ കൊന്നു ഞാൻ കായലിൽ കെട്ടി താഴ്ത്തും കൊല്ലരുത് ദൈവമാണ് അച്ഛൻ ഞാനാ നിന്റെ അച്ഛൻ ദൈവത്തിനുതിൽ യാതൊരു പങ്കുമില്ല കൊണ്ടുപോകുന്നു നടക്കില്ല നടക്കണമെന്നില്ല ഞാൻ എടുത്തോണ്ട് കണ്ട മുതൽ എന്റെ മനസ്സിൽ മോഹം എനിക്ക് ഞാൻ നാമ്പും കൂമ്പും എടുക്കും വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം അക്ഷര തെറ്റ് വാല് പൊക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്തിനാ ആ ചാണകം എടുത്ത് ചെടിച്ചിടാൻ ആട്ടിൻ സൂപ്പും കേട്ടാ ആട്ടിൻ സൂപ്പോ അല്ല ആട്ടൻ തൂപ്പും കേട്ട് കഴിയാൻ എനിക്കാകില്ലെന്ന് ഞാൻ ഇപ്പൊ പോകുന്നു പക്ഷെ ഞാൻ ഇനിയും തിരിച്ചു വരും എന്തിന് ഈ പിടിവലിക്കിടയിൽ കളഞ്ഞുപോയാ എന്റെ കാര്യ ആ വേടി തപ്പിയെടുക്ക എന്താണോ ശങ്കര മുതലാളി നമ്മുടെ മൂവാണ്ടവിൽ മോണ്ടമാവിൽ മൂവാണ്ടവിൽ മോണ്ടമാവിൽ ശവം റിഞ്ഞോടാ കാക്കയുടെ ആണോ പ്രാവിന്റെയാണോന്നൊരു സംശയം പടി പാട്ടിക്ക് പുറത്ത് ഏടാ പോരിക്കരുത് ആരെ പിരിച്ചാലും അച്ഛൻ പിരിക്കില്ല മക്കളെ പിരിക്കാൻ കയ്യിൽ ും ജീവിതം എനിക്ക് മടുത്തു ശാന്തി എവിടെയുണ്ടോ ഞാൻ അങ്ങോട്ട് പോകുന്നു ശാന്തി ഏതമ്പലത്തിന് തൻകുഞ്ഞും പൊൻകുന്നം വർക്കീട് അങ്ങനെ അടി ഞാൻ നിന്നെ വളർത്തിയത് മോളയോ അല്ല മോളെ എന്താ ഇവിടെ നീ ഇത്രയും നേരം എന്തെടുക്കുകയായിരുന്നു ചുമ്മാതല്ല ഞാൻ എല്ലാം ചുമ്മാതല്ലൊണ്ടരുന്ന അരിപ്പിലോട്ടല്ലേ ഇടുന്നത് വേണ്ട ഗോപി കണ്ട് ഓഹോ ഇന്നാണല്ലേ ഗോപിയുടെ അണ്ട് ആട്ടെ ഇന്ന താത്താളത്തിന് കഴിക്കാൻ വിഷം നീ കഴിച്ചു കിടന്നോ എനിക്ക് തീരെ വിശപ്പില്ലോ ോ മുതലിടക്കട പട്ടിക്ക് പുറത്തു ഏടാ പോരും ഇവിടെ ആരുല്ലേ നമ്മുടെ മോളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സാറ് വരുന്നു ആ ദേട്ടി ഇല്ലേ ഇവിടെ മോളെ സാറ് വന്നിരിക്കുന്നു ഹായ് വന്നോ വാ സാറേ ആ പിന്നെ ഒരു കാര്യം നാളെയാണ് കുട്ടിയുടെ പരീക്ഷ അതുകൊണ്ട് ഞാൻ അകത്ത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കരുത് അത് കുട്ടിയുടെ സാറുമായി ബാധിക്കും വാ സാറേ നമുക്ക് പഠിക്കാം മോൾ പഠിക്കാൻ ഈ പട്ടി പട്ടി കടിക്കോ ഏ ആ നല്ലോണം കടിക്കുന്ന ഒരു വീട് എന്നെ പണ്ട് ട്യൂഷൻ പഠിപ്പിച്ച വാ ഉള്ളിലെ ഒന്ന് ഒരു ഇടം വേണം ആ മനസ്സിലായി മനസ്സിലായി ഇതേ അപ്പുറത്താ കാക്കൂസ് അങ്ങോട്ട് പോയാട്ടെ സാറ് വലുതും കഴിച്ചായിരുന്നു ഇല്ലേ സുഭദ്രേ ആ സുഭദ്രേ നീ സാറിനെ അകത്ത് കൊണ്ടുപോയി വയർ നിറച്ച് ഭക്ഷണം കൊടുക്ക് വാ നീ തിരിച്ചെത്തിയല്ലേ തിരിച്ചെത്താനുള്ളതല്ലേ കത്തിച്ചു വെക്കാനുള്ളതാണ് അനങ്ങി പോകരുത് അനങ്ങാതെ എങ്ങനെയാണ് പോകുന്നത് ഉത്തരം പറയുന്നോടാ ഉത്തരം തന്നെയാ പറഞ്ഞത് അരുതുന്നതും പോരാ ആ സാരിച്ച പോരാ പിന്നെയും നായ്ക്ക് മുറുക്കു മുറുക്കോ മുറുക്കു മുറുക്കോ അല്ലെ മുറുമുറുക്കോ എനിക്ക് കാണാൻ പറ്റില്ല കാണണമെന്നല്ലേ പറഞ്ഞത് അവൾക്ക് എക്സാം ആണ് അവൾ അകത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് അവളെ കണ്ടേ പറ്റൂർ മാന്യമായി ക്ലാസ് എടുക്കുമ്പോൾ പുറത്ത് സാറേ തന്നാൽ സാറിന്റെ ജോബി അങ്ങ് എന്താ അവിടെ ഒരു ഇത് നോക്ക് ശേ മകളെ പഠിപ്പിക്കുന്ന സാറാണെന്ന് കരുതി ഒരല്പം സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ ഇയാൾ കാണിച്ചു വെച്ചിരിക്കുന്ന പണി കണ്ടോ 我得了嘞，我得了。<c oughs>